വലിയ മീൻ കട്ട് ചെയ്യണ വലിയ മീൻ. ഓ, ഏതാ മീനാവോ? അതാ ഷോപ്പുക്കുള്ള ജീവണ്ടാ, ജീവുള്ള മീൻ. ജീവൻ. നമ്മൾ മീൻ വാങ്ങാൻ വേണ്ടി വന്നേട്ടാ. ഇതാണ് ഷോപ്പ്. എല്ലാവിധ ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ വന്നേ. ചെന്ന് നോക്കട്ടെ എന്തൊക്കെ മീനുണ്ട് എന്നുള്ളത്. കുറേ ഐറ്റംസ് ഉണ്ട്. ഒരു സാൽമൺ എന്തായാലും പൊക്കണമെന്ന്. നാളെ നമുക്ക് അടിച്ച് മാറ്റണം സാൽമണെ. അതാ ഷോപ്പുക്കുള്ള ജീവണ്ടാ, ജീവുള്ള മീൻ, ജീവുള്ള സാൽമൺ. പതിമൂന്ന് കിലോ ഉണ്ടല്ലോ. എത്ര ഉണ്ട്? ഏ രണ്ടര കിലോ ആണല്ലോ. അതയ്യോ, രണ്ടേ ഇരുന്നൂറ്.
ഇതിന്റെ വലുത് ഏതാ പിന്നെ? അഞ്ചിലാണ്.
പിന്നെ ശരി, ഇതേതാ വാളല്ലേ നമ്മുടെ നാട്ടിലാണ്. ഏട്ട ഏട്ട ഏട്ടുണ്ട്, നെണ്ടുണ്ട്, ബയാത്ത്. ഇതിൻ്റെ മലയാള പേര് എനിക്കറിയില്ല. തെരണ്ടി, ഇതിനും പേരറിയില്ല. ഇത് അയിലപ്പാര. എടാ സാവലത്തേതാ മീന്? സാവലത്തേതാ മീന്?
ഇതോ?
ആ,
ഇത് ഏതാ മീനെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ.
കുറേ അറിയാത്ത പേരുള്ള സാധനമുണ്ട്. ഇതൊക്കെ കളർഫുൾ സാധനം.
ഇത് ഫാരിസ് പറഞ്ഞ മീനാ.
പാരിസാ? പാരിസ് വേറെ സാധനല്ലേ അത്?
ഫസ്കർ ഫസ്കർ സോറി.
ആ, ഹസ്കർ. സുൽത്താൻ ഇബ്രാഹിം ഉണ്ടല്ലോ, സുൽത്താൻ ഇബ്രാഹിം ഉണ്ട് കേട്ടോ.
ഇത് മിൽക്ക് ഫിഷ്.
ഇത് മിൽക്ക് ഫിഷ്. ഇത് നമ്മളെ നാട്ടിലത്തെ എന്താണ്? ഏയ് പൂമീന്, പൂമീന്. സുൽത്താൻ ഇബ്രാഹിം. ഷെയ്റിന് വേറെ സാധനം തന്നെ അയിലപ്പാര.
ഇത് ഐക്കൂറ വേറെ ടൈപ്പാ, ചെറുത്.
ഏതിന്?
ഐക്കൂറിന്റെ ചെറിയ ടൈപ്പ്.
ആ, അയക്കൂറിന്റെ ചെറിയ അയക്കൂറ.
ഇതാണ് ഫ- ഫാരിസ്.
പിന്നെ ആ, അതാണ് ഫാരിസ്. ഫാരിസാക്ക് അതാണ്. ഫാരിസാക്കിയും സുൽത്താൻ ഇബ്രാഹിമും. ഹാമോർ.
ഇതല്ല, ഫറക് നാജിൽ.
ഇത് ഇത് ഇതല്ലേ? ഇത് ആ ആ മറ്റേ തത്തമ്മ മീനോടാ,
നാജിൽ ഫറക്കാണ്. അത് വേറെ.
കിളിമീൻ, തത്തമ്മ എന്ന സാധനം ഇവിടെ ഉണ്ട്. വേറെ കിട്ടുന്ന സാധനങ്ങൾ കേട്ടോ. വലിയ ബയാത്തല്ലത്.
ഇത് അയാത്തിന്റെ വേറെ ടൈപ്പ്. ആ വലിയ ടൈപ്പ്.
ആ, ബയാത്ത്. പിന്നെ വേറെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ എടുക്കണേ വലിയ വലിയ മീനുകളത് ഈ സൈഡിൽ മൊത്തം കേട്ടോ. ബയാത്തിന് മലയാള പേര് എനിക്കറിയില്ല, ആരുടെ തന്നെ പറയണ്ടേ. പിന്നെ ഉള്ളത് പറഞ്ഞാൽ നമ്മുടെ കട്ടിങ് ആണ് ഈ സൈഡിൽ ഫുള്ള് നടക്കുന്നത്. കട്ടിങ്ങുകൾ തകൃതിയായി നടക്കുന്നുണ്ട്. കട്ടിങ് സ്കിൽ മെഷീൻ വെച്ചിട്ടുള്ള കട്ടിങ് അവിടെ. മെഷീൻ കട്ടിങ് ആണ് കേട്ടോ സൈഡിലൊക്കെ നടക്കണത്. ക്ലീനിങ് നടക്കണ അപ്പം അപ്പോൾ ക്ലീനാക്കി പോകുന്നുണ്ട്.
ആവശ്യമുള്ള മീൻ ഇങ്ങനെ എടുക്കുക, കവറിലിടുക, തൂക്കുക. തൂക്കി കൊടുക്കാൻ ഒരാളുണ്ട്. കട്ട് ചെയ്യണമെങ്കിൽ അപ്പുറത്ത് കൊണ്ടു കൊടുക്കുക, കട്ട് ചെയ്ത് തരും. നാട്ടിലത്തെ പോലെ ഒന്നല്ല കേട്ടോ. വലിയ മീൻ കട്ട് ചെയ്യണ, വലിയ മീൻ. ഓ, ഏതാ മീനാവോ?
ഇത് ഏതാ മീനെന്നറിയില്ല, എന്തായാലും കട്ടിങ് നടത്തുന്ന മെഷീൻ ഉണ്ട്. ഞാൻ വർക്ക് ചെയ്ത ടൈമിലൊക്കെ അന്ന് മെഷീൻ ഉണ്ട് ഞങ്ങളുടെ കടയിൽ. അന്ന് ജസ്റ്റ് കയ്യിൽ കട്ടിങ് കാര്യങ്ങളൊക്കെ പോകണം. പക്ഷെ വലിയ മീനൊക്കെ വന്നാൽ കട്ടിങ് റിസ്ക് ആണ്. ഞാനിതിന്റെ ഫീൽഡിൽ ഉണ്ടായതുകൊണ്ട് പറഞ്ഞു. പക്ഷെ അന്ന് ഞാൻ റെസ്റ്റോറൻറ്റൊക്കെ കട്ടിങ് ചെയ്തിട്ടാ. പിന്നെ ഇവിടുത്തെ ഒരു വൃത്തി എന്താണെന്നറിയോ, ഒരു സ്മെല്ലില്ല, ഒരു കാര്യമില്ല. കട്ടിങ് അവിടെ കറക്റ്റ് നടക്കുന്നുണ്ട്, അതിന്റെ ഇപ്പുറത്തെ ക്ലീനിങ് നടക്കുന്നുണ്ട്. നിലത്ത് ഒരാൾ വൈപ്പ് ചെയ്ത് പോകുന്നുണ്ട്, നിലത്ത് ക്ലീനിങ് നടന്നു പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തൊക്കെ മാർക്കറ്റിലേക്ക് ചെന്ന് നോക്കിയിട്ടുള്ള ഒറ്റ വട്ടം പോയാൽ പിന്നെ നമ്മൾ മാർക്കറ്റിൽ മീൻ വാങ്ങാൻ പോയ കാരണം പിന്നെ ഡ്രൈനേജ് ഒക്കെ ഓവർഫ്ലോ ആയി കിടക്കുന്നുണ്ടാവും. സത്യം പറഞ്ഞാൽ കഴിക്കാത്തവൻ വരെ ഇവിടെ വന്ന് മീൻ വാങ്ങി പോയി കഴിച്ചു പോകും. എന്തായാലും ഇവിടുത്തെ വൃത്തിന്റെ കാര്യം നമ്മുടെ നാട് കണ്ട് പഠിക്കേണ്ടത് തന്നെ.